Hello friends, എൻ്റെ യൂട്യൂബ് ചാനലായ all in one ബോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ടോപ്പിക്ക് Accent training എന്ന ടോപ്പിക്കാണ്. Accent training എന്ന ടോപ്പിക്കിൻ്റെ ഒരു പാർട്ട് ഞാൻ ഓൾറെഡി ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ ലിങ്ക് ചെയ്യാം. ആ ലിങ്ക് കണ്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ആൻഡ് എന്ന വേർഡിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണെന്നാണ്. അത് എങ്ങനെയെന്നുള്ളതിൻ്റെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നിങ്ങൾക്കിവിടെ ആൻഡ് എന്ന വേർഡ് കാണാൻ സാധിക്കും. ആൻഡ് എന്ന വേർഡിനെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ എൻ എന്ന് മാത്രമേ പ്രൊനൗൺസ് ചെയ്യാൻ പാടുള്ളൂ. അതിന് കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ പറയാം. Rock and roll, നമ്മൾ മലയാളികളാണെങ്കിൽ Rock and roll എന്നാണ് പറയാറുള്ളത്. പക്ഷേ അതിന് പകരമായി നമ്മൾ പറയേണ്ടത് rock and roll, rock and roll. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ അങ്ങനെ പറയരുത്. അതിന് പകരം ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ, എൻ മാത്രം ഉപയോഗിക്കുക. എൻ, ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ. അതുപോലെ തന്നെ you and me, മലയാളികൾ പറയുകയാണെങ്കിൽ you and me, പക്ഷേ അതിന് പകരം you and me അങ്ങനെ പറയുക. അതുപോലെ തന്നെ ആൻഡ് അനദർ തിങ്, പക്ഷേ എൻ അനദർ തിങ് അങ്ങനെ പറയുക. അതുപോലെ തന്നെ ആൻഡ് then ഇങ്ങനെയായിരിക്കും പറയുന്നത്, പക്ഷേ ആൻഡ് then. പിന്നെ അതുപോലെ തന്നെ ആൻഡ് how ഇങ്ങനെയാണല്ലോ പറയുന്നത്, പക്ഷേ ആൻഡ് how ഇങ്ങനെ പറയുക. അതായത് ഈ ആൻഡ് എന്നതിന് പകരം എൻ ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുക. ഇനി കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഇത് പഠിക്കാൻ ശ്രമിക്കുക. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.